ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട ദൈവജനമേ, ഇന്ന് ഓശാന ഞായറാണ്. ഈശോയുടെ ജെറുസലേം ദേവാലയത്തിലേക്കുള്ള രാജകീയമായ എളിമയോടെയുള്ള ഈശോയുടെ ആഗമനത്തെ, ഈശോയുടെ ജെറുസലേമിലേക്കുള്ള എഴുന്നള്ളിപ്പ് നമ്മൾ ഈ ഓശാന ഞായറാഴ്ച നമ്മൾ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഈശോ ജെറുസലേം ദേവാലയത്തിലേക്ക് വരുമ്പോൾ ദേവാലയത്തിലെ ജനങ്ങളുടെ ഒരു ആർപ്പുവിളിയുണ്ട്. അവർ വളരെ സ്നേഹത്തോടു കൂടി, ആവേശത്തോടു കൂടി തങ്ങളെ രക്ഷിക്കാൻ വരുന്ന പ്രവാചകനായ മിശിഹായെ അവർ ഈശോയിൽ കാണുകയും തങ്ങളെ രക്ഷിക്കണമേ എന്നർത്ഥം വരുന്ന ഹൊസാന വിളികളുമായി അവിടുത്തെ വരവേൽക്കുകയും ചെയ്യുന്നു. ഇപ്രകാരം വരവേൽക്കപ്പെട്ട ഈശോ ജെറുസലേം ദേവാലയത്തിൽ ചെന്ന് ജെറുസലേം ദേവാലയത്തെ ശുദ്ധീകരിക്കുന്ന ഭാഗവും നമ്മൾ ധ്യാനിക്കുകയാണിന്ന്. ഇതിനുമപ്പുറം ഓശാന ഞായറാഴ്ച ഒരു ഒരുക്കത്തിൻ്റെ നാളുകളാണ്. 50 ദിവസം നീണ്ടു നിന്ന നമ്മെ തന്നെ ശുദ്ധീകരിക്കുന്ന, നമ്മെ തന്നെ വീണ്ടെടുക്കുന്ന ഒരു പ്രവൃത്തിയുടെ, നമ്മെ തന്നെ മാനസാന്തരത്തിൻ്റെ വഴികളിലേക്ക് നടത്തുന്ന വലിയ നോമ്പാചരണത്തിൻ്റെ വിശുദ്ധമായ പ്രവൃത്തി അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഏറ്റവും ആഴമേറിയ ഒരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. വലിയ മൗനത്തിൻ്റെ, വലിയ ധ്യാനത്തിൻ്റെ, നിശബ്ദതയുടെ കുറച്ച് ദിവസങ്ങളിലേക്ക് പ്രാർത്ഥനയോടെ നമുക്ക് കടന്നു ചെല്ലാം. ഓശാന ഞായറാഴ്ച നമ്മൾ ചിന്തിക്കുന്ന മൂന്ന് സംഭവങ്ങൾ ഈ വചനഭാഗത്തിൽ നമ്മൾ വായിച്ചു കേട്ടിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായത്തിൽ മൂന്ന് സംഭവങ്ങളാണ് നമ്മൾ വായിച്ച് പ്രത്യേകം ശ്രവിക്കുക. ഈശോ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നു. ദേവാലയത്തിലേക്ക് കടന്നു വരുന്ന ഈശോയെ വലിയ ആരവത്തോടുകൂടെ ജനക്കൂട്ടം ആർപ്പ് വിളിച്ച് ഈശോയെ വരവേൽക്കുന്നു. വരവേറ്റ് ഈശോ ജെറുസലേം ദേവാലയത്തിലേക്ക് കടന്നു വന്നു കഴിയുമ്പോഴത്തേക്ക് ഈ ദേവാലയത്തിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ കണ്ട് ഈശോ അവിടെ ഒരു ശുദ്ധീകരണത്തിന് തയ്യാറാകുന്നു. ഈ മൂന്ന് സംഭവങ്ങളാണ് നമ്മൾ ധ്യാന ചിന്തകളായിട്ട് എടുക്കുക. മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം ഈശോയുടെ ജെറുസലേം പ്രവേശനത്തിൻ്റെ ആദ്യ ഭാഗങ്ങളാണ് ഈ 21-ാം അധ്യായത്തിൻ്റെ തുടക്കത്തിൽ പറയുക. ബെത്ഫഗ എന്ന സ്ഥലത്ത് വെച്ച് ഈശോ തൻ്റെ ശിഷ്യന്മാരെ ആ ഗ്രാമത്തിലേക്ക് അയച്ച് തനിക്ക് വേണ്ടി സഞ്ചരിക്കുവാൻ വേണ്ടി ഒരു കഴുതക്കുട്ടിയെ തിരഞ്ഞെടുക്കുന്നു. ആ കഴുതക്കുട്ടിയെ കൊണ്ടുവന്ന് അതിന് മേൽ തുണികൾ വിരിച്ച് ഈശോ ദേവാലയത്തിലേക്ക് കടന്നു ചെല്ലുന്നു. കഴുതക്കുട്ടിയുടെ എളിമയും കഴുതക്കുട്ടിയുടെ പുറത്തു പോകുന്ന ക്രിസ്തുവിൻ്റെ എളിമയും, അപ്രകാരം തന്നെ കഴുതക്കുട്ടിയുടെ പുറത്ത് ഈശോ ചെല്ലുമ്പോഴുണ്ടാകുന്ന ജനക്കൂട്ടത്തിൻ്റെ ഒരു വികാരവുമുണ്ട്. പഴയ നിയമഭാഗങ്ങൾ പ്രവാചക പുസ്തകങ്ങളിലൂടെ കഴുതക്കുട്ടിയുടെ പുറത്ത് എഴുന്നള്ളുമ്പോഴുണ്ടാകുന്ന ആ ഒരു ശാന്തതയും എളിമയുമൊക്കെ നമ്മൾ പലപ്പോഴും ധ്യാനിക്കുകയും ധ്യാനചിന്തകളിലൂടെ കേട്ട് മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്രകാരം എളിമയോടുകൂടി കഴുതക്കുട്ടിയുടെ പുറത്ത് എഴുന്നള്ളുന്ന ഈശോയെ കാണുമ്പോൾ ജനക്കൂട്ടം ഇളകിവശായി എന്നാണ് മത്തായി സുവിശേഷം പറയുക. അവർ വലിയ പ്രാർത്ഥനകളുമായിട്ട് ഒരു രക്ഷകനെ എതിരേൽക്കുന്ന വലിയ ഒരു ആവേശത്തോടു കൂടിയാണ് അവർ ഈശോയെ വരവേൽക്കുന്നത്. ഈശോ ആദ്യമായിട്ടായിരിക്കില്ല അവിടെ ഒരു ദേവാലയത്തിലേക്ക് കടന്നു ചെല്ലുക. ജെറുസലേം ദേവാലയത്തിലേക്ക് ഈശോ കടന്നു ചെല്ലുന്നത് ആദ്യമായിട്ടല്ല, മറിച്ച് അന്നത്തെ ഈശോയുടെ വരവേൽപ്പ്, ഈശോ അന്ന് ദേവാലയത്തിലേക്ക് കടന്നു വന്ന ആ വരവ് ആ ജനക്കൂട്ടത്തെ അത്രമാത്രം സ്പർശിച്ചിട്ടുണ്ട്. അവൻ്റെ വാക്കുകളും അവൻ്റെ പ്രവൃത്തികളും അവൻ്റെ അത്ഭുത പ്രവൃത്തികളുമൊക്കെ ഈ ജനക്കൂട്ടം കണ്ടറിഞ്ഞതും കേട്ടറിഞ്ഞതും അനുഭവിച്ചറിഞ്ഞിട്ടുമുണ്ട്. അപ്രകാരം ഈശോ ഈ ദേവാലയത്തിലേക്ക് കഴുതക്കുട്ടിയുടെ പുറത്ത് കടന്നു വരുമ്പോൾ ഈ ജനക്കൂട്ടം ആകെ ഇളകിവശായി എന്ന് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നുണ്ട്, സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇപ്രകാരം ഈ ജനക്കൂട്ടത്തിൻ്റെ ഇടയിലേക്ക് ഈശോ കടന്നു വരുമ്പോൾ ജനക്കൂട്ടം ആർത്തു വിളിക്കുകയാണ്, ഹോശാന. ഹെബ്രായ ഭാഷയിൽ ഹോഷിയാന എന്ന് പറയുമ്പോഴത്തേക്കും ഞങ്ങളെ രക്ഷിക്കണമേ എന്ന പ്രാർത്ഥനയാണത്. ഞങ്ങളെ രക്ഷിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഈ ജനക്കൂട്ടം ഈശോയെ സ്വീകരിക്കുകയാണ്. ഞങ്ങളെ രക്ഷിക്കുക, എന്നെ രക്ഷിക്കുകയല്ല, ഞങ്ങളെ രക്ഷിക്കുക. ഈ ജനക്കൂട്ടത്തെ മുഴുവനുമായിട്ട്, ഒരു ജനത്തെ മുഴുവൻ രക്ഷിക്കുവാനുള്ള ഒരു ജനത്തിൻ്റെ പ്രാർത്ഥനയാണ്. ഓശാന എന്ന വാക്കിനെക്കുറിച്ച് പറഞ്ഞു, ഞങ്ങളെ രക്ഷിക്കണമേ എന്ന പ്രാർത്ഥനയാണ്. ഉന്നതങ്ങളിൽ ഓശാന എന്ന് പറയുമ്പോൾ അത്രമാത്രം തീക്ഷ്ണതയോടുകൂടി അവർ തങ്ങളെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നതായിട്ടാണ് പറയുക. ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ജനക്കൂട്ടം ഇളകിവശായി എന്നാണ് മത്തായി ശ്ലീഹ ഓർമ്മിപ്പിക്കുക. ഇതിനുശേഷം ഈശോ ദേവാലയത്തിലേക്ക് കടന്നു ചെല്ലുന്നു. ദേവാലയത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ദേവാലയത്തിന് ഏറ്റവും പുറത്ത് മൃഗങ്ങളെ വിൽക്കുന്ന ആളുകളെയൊക്കെ അവൻ ആട്ടിപ്പായിക്കുന്നുണ്ട്. ദേവാലയത്തിൻ്റെ പരിശുദ്ധി, ഈ ആലയം പ്രാർത്ഥനാലയമാണ്, ഇത് ദൈവത്തിൻ്റെ ഭവനമാണ്, എൻ്റെ പിതാവിൻ്റെ ഭവനമാണെന്ന് പറഞ്ഞ് ഈ ദൈവത്തിൻ്റെ ആലയം ഈശോ സ്വന്തമാക്കുകയാണ്. ദൈവപുത്രൻ്റെ അധികാരവും ദൈവപുത്രൻ്റെ ആ ഒരു തീക്ഷ്ണതയുമൊക്കെ ഈശോ അവിടെ കാണിക്കുകയാണ് നമുക്ക് മുമ്പിൽ. ഇതിനുശേഷം ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഇന്ന് നമുക്ക് എന്താണ് ഈ ഓശാന നമുക്ക് നേടിത്തരിക? ഓശാനയിൽ ഈശോ ഇന്നും നമ്മുടെ ഇടയിലേക്ക്, നമ്മുടെ ഹൃദയമാകുന്ന ദേവാലയത്തിലേക്ക് എളിമയോടെ ശാന്തതയോടെ കടന്നു വരുന്നുണ്ട്. എളിമയോടെ ശാന്തതയോടെ കടന്നു വരുന്ന ഈശോയെ നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കണം. തീർച്ചയായും ഈശോ കടന്നു വരുമ്പോൾ നമുക്കൊത്തിരി പ്രാർത്ഥനകളുണ്ട്, നമുക്കൊത്തിരി ആഗ്രഹങ്ങൾ ഈശോയുമായിട്ട് പറയാനുണ്ട്, ഈശോയോട് പറയാനുണ്ട്, നമുക്കൊത്തിരി കാര്യങ്ങൾ ഈശോയോട് പങ്കുവെക്കാനുണ്ട്. ഒരു ഏറ്റവും അടുത്ത സ്നേഹിതൻ എന്ന നിലയിൽ ഈശോയോട് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്.
പക്ഷേ ഈശോ നമ്മുടെ ദേവാലയമാകുന്ന ഹൃദയമാകുന്ന ദേവാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ, നമ്മുടെ ഹൃദയമാകുന്ന ദേവാലയത്തിലേക്ക് ഈശോ കടന്നു വരുമ്പോൾ ഈശോ അവിടെ എന്തൊക്കെ കണ്ടെത്തും? ഈശോ നമ്മുടെ ഹൃദയമാകുന്ന ദേവാലയത്തിൽ കണ്ടെത്തുന്നത് അന്ന് ദേവാലയത്തിൽ കണ്ടെത്തിയതുപോലുള്ള കച്ചവടങ്ങളാണ്, നമ്മുടെ കപടതകളുടെ മുഖങ്ങളാണ്, കപടതകളുടെ ചെറിയ നിഗൂഢതകൾ നിറഞ്ഞ കുറേ സംഭവങ്ങളും പ്രവർത്തികളും വാക്കുകളുമൊക്കെയാണ് നമ്മുടെ ഹൃദയത്തിലുള്ളത്. ഈശോ തീർച്ചയായും ചാട്ടവാറെടുക്കും. അപ്രകാരമുള്ള പ്രവർത്തികളാണ് നമ്മുടെ ഹൃദയത്തിലുള്ളതെങ്കിൽ, അപ്രകാരമുള്ള ചില മുഖം മൂടികൾ, ചില പ്രവർത്തികൾ, സംസാരങ്ങൾ ഒക്കെയാണ് നമ്മുടെ ഹൃദയത്തിലുള്ളതെങ്കിൽ, മറ്റുള്ളവരോട് നമ്മൾ കാണിക്കുന്നതെങ്കിൽ അവിടെ ഈശോ ചാട്ടവാറെടുത്ത് നമ്മളെ ശുദ്ധീകരിക്കും. ഈശോ കടന്നു വരുമ്പോൾ ഈശോയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരിടമായിട്ട് നമ്മുടെ ഹൃദയങ്ങൾ മാറുവാനായിട്ട് ഓശാനയിൽ ഈശോ കടന്നു വരുന്നത് പോലെ ശാന്തമായിട്ട് അവിടുന്ന് കടന്നു വരും. ഈശോ ശാന്തമായിട്ട് കടന്നു വരുമ്പോൾ നമ്മുടെ ഉള്ള് ഏറ്റവും വിശുദ്ധമായിട്ട് സൂക്ഷിക്കുവാനായിട്ട്, ഈശോയ്ക്കുള്ള വഴിയൊരുക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം ഒന്നാമതായിട്ട്. രണ്ടാമതായിട്ട്, ഇപ്രകാരം ശാന്തതയോടുകൂടെ കടന്നു വരുന്ന ഈശോയെ, ഈശോയുടെ വരവ് തിരിച്ചറിയുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അതിന് നമുക്ക് കുറച്ച് നിശബ്ദമായിട്ട് ഒരുങ്ങാം, മൗനമായിട്ട് നമുക്കൊരുങ്ങാം. നിശബ്ദതയിൽ, മൗനത്തിൽ, പ്രാർത്ഥനയിൽ നമുക്കായിരിക്കാം. ഈ ഓശാനയിലൂടെ വലിയ ആഴ്ചയുടെ മൗനത്തിലേക്ക്, നിശബ്ദതയിലേക്ക്, പ്രാർത്ഥനയിലേക്കൊക്കെ നമ്മൾ കടക്കുമ്പോൾ ആ ഒരു മൗനമൊക്കെ നമുക്ക് സ്വന്തമാക്കുവാനായിട്ട്, ഈ നിശബ്ദതയിൽ ദൈവത്തെ കണ്ടെത്തുവാനായിട്ട്, ദൈവത്തിന് ഇഷ്ടപ്പെട്ട പ്രവൃത്തികളെ കണ്ടെത്തുവാനായിട്ട്, ദൈവത്തിന് ഇഷ്ടപ്പെട്ട വാക്കുകൾ നമ്മൾ പറയുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. കുറേ കൂടെ നല്ല വ്യക്തികളായിട്ട് മാറുവാനായിട്ട്, ഒരു ട്രാൻസ്ഫോർമേഷൻ നമുക്ക് ഓരോരുത്തർക്കും സിദ്ധിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈ നോമ്പുകാലത്തിൻ്റെ കുറേ നന്മ പ്രവർത്തികൾ, കുറേയൊക്കെ വേണ്ടെന്ന് വെച്ച കുറേ ചീത്ത പ്രവർത്തികളൊക്കെ നമുക്ക് മാറ്റി വെച്ചുകൊണ്ട് കുറേ കൂടെ നല്ല വ്യക്തികളായിട്ട് മാറുവാനായിട്ട്, കുറേ കൂടെ നല്ല ഒരു മനുഷ്യനായിട്ട് മാറുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. പ്രിയമുള്ളവരെ, ഈശോ ഇന്നും നിൻ്റെ ഹൃദയമാകുന്ന ദേവാലയത്തിലേക്ക്, എൻ്റെ ഹൃദയമാകുന്ന ദേവാലയത്തിലേക്ക് ശാന്തതയോടെ എളിമയോടെ കടന്നു വരുന്നുണ്ട്. ഇപ്രകാരം കടന്നു വരുന്ന തമ്പുരാനെ തിരിച്ചറിയുവാനായിട്ട് ശാന്തതയോടുകൂടി നമുക്കൊരുങ്ങാം. വരുന്ന ഈശോയ്ക്ക് വസിക്കുവാൻ പറ്റുന്ന നല്ലൊരു ശാന്തതയുള്ള ഹൃദയം, ശുദ്ധതയുള്ളൊരു ഹൃദയം നമുക്ക് ഒരുക്കിയെടുക്കാം. ഈശോയുടെ പീഡാസഹനങ്ങളും മരണവും ഉത്ഥാനവുമൊക്കെ ആചരിക്കുന്ന ഏറ്റവും വിശുദ്ധമായ സമയങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ഏറ്റവും വിശുദ്ധിയോടുകൂടി നമുക്കായിരിക്കാം. നമ്മുടെ പ്രവർത്തികളെ, നമ്മുടെ വിചാരങ്ങളെ, നമ്മുടെ വാക്കുകളെയൊക്കെ വിശുദ്ധീകരിക്കാം. ഓശാന ഞങ്ങളെ രക്ഷിക്കണമേ എന്ന പ്രാർത്ഥനയോടുകൂടി നമുക്കായിരിക്കാം. ഞങ്ങളുടെ ഹൃദയങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളുടെ കുടുംബങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളുടെ കൂട്ടായ്മകളെ വിശുദ്ധീകരിക്കണമേ. അങ്ങനെ നമുക്ക് ഒരുമിച്ച് നല്ലൊരു വിശുദ്ധിയോടുകൂടിയുള്ള ഒരു വിശുദ്ധ വാരം നമുക്ക് ആചരിക്കാം. ഓർക്കുക, നമ്മൾ നിശബ്ദരായിരിക്കുമ്പോൾ, മുറിയിൽ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ പോലും നമ്മൾ ഇപ്പോൾ ഒറ്റയ്ക്കല്ല, നിശബ്ദരായിരിക്കുന്നില്ല. നമുക്ക് ഒറ്റയ്ക്കായിരുന്നു കൊണ്ട്, നിശബ്ദമായിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയോടുകൂടി ഈ നോമ്പുകാലത്തെ, ഈ വിശുദ്ധവാരത്തെ വിശുദ്ധമായിട്ട് കണ്ടുകൊണ്ട് നമുക്ക് നമ്മെ തന്നെ വിശുദ്ധീകരിക്കാം, നമ്മുടെ കൂടെയുള്ളവരെ വിശുദ്ധീകരിക്കാം, നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാം വിശുദ്ധിയിലേക്ക്, ദൈവത്തിൻ്റെ പക്കലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ വിശുദ്ധവാരം നമുക്ക് ഉപകാരപ്പെടുത്താം. എല്ലാവർക്കും ഓശാനയുടെ മംഗളങ്ങൾ സ്നേഹത്തോടു കൂടി നേരുന്നു. കുരുത്തോലകൾ പിടിച്ച്, വെഞ്ചരിച്ച കുരുത്തോലകൾ പിടിച്ചുകൊണ്ട് നമുക്ക് ദേവാലയത്തിലേക്ക് പോകാം. ദേവാലയത്തിലെത്തി ഈശോയ്ക്ക് നമുക്ക് ഓശാന പാടാം. ഈശോയ്ക്ക് ഓശാന പാടിയ കുഞ്ഞു നാവുകളെ നമുക്കിവിടെ ഓർത്തെടുക്കാം. നമ്മൾ ഓരോരുത്തരും ദൈവത്തിന് ഓശാന പാടുന്ന, ദൈവത്തിന് സ്തുതികൾ പാടുന്ന നല്ല വ്യക്തികളായിട്ട് മാറുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.